കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
Woman on Wheels പദ്ധതിയുടെ മറവിൽ തട്ടിപ്പ് നടത്തിയവർക്കെതിരെ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് സി പി ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴയിൽ നടന്ന പ്രതിഷേധം മുൻ M L A E S Bijimol ഉദ്ഘാടനം ചെയ്തു.
വുമൺ ഓൺ വീൽസ് പദ്ധതിയുടെ മറവിൽ പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങളും ഗൃഹോപകരണങ്ങളും നൽകാമെന്ന് വാഗ്ദാനം നൽകി കോടികൾ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് മൂവാറ്റുപുഴയിൽ സി പി ഐ പ്രതിഷേധം സംഘടിപ്പിച്ചത്. തട്ടിപ്പിന് കൂട്ടുനിന്ന രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കുക, തട്ടിപ്പിന് നേതൃത്വം നൽകിയ അനന്തകൃഷ്ണൻ അടക്കമുള്ളവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുക, തട്ടിപ്പിനിരയായവർക്ക് പണം തിരിച്ചു നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സി പി ഐയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ നടന്ന പ്രതിഷേധ യോഗം മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി മുൻ M L A E S Bijimol ഉദ്ഘാടനം ചെയ്തു.
ആളുകൾ അറിവുള്ളവരായി മാറിയാൽ, ആളുകൾ ജ്ഞാനമുള്ളവരായി മാറിയാൽ ഇത്തരം അന്ധവിശ്വാസങ്ങളിലും കുപ്രചരണങ്ങളിലും ആളുകളെ കിട്ടില്ല. അവരുടെ പണം കബളിപ്പിച്ചെടുക്കാൻ കഴിയില്ല. എത്രയോ തരം തട്ടിപ്പുകളുടെ നൂലാമാലകൾ കേൾക്കുമ്പോഴും ഒരു കുറച്ച് കഴിയുമ്പം ഈ പാതി വരെ തട്ടിപ്പ് നമ്മൾ മറന്നുപോകും. ആളുകൾ ഇപ്പോഴും പറയുന്നുണ്ട്, സഖാവേ, ഞങ്ങൾക്ക് സ്കൂട്ടർ കിട്ടിയായിരുന്നു കേട്ടോ, ഞങ്ങൾക്ക് സ്കൂട്ടർ കിട്ടി, സ്കൂട്ടർ കിട്ടി, കിട്ടും എന്ന് പറയുകയും തർക്കിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത ആളുകൾ.
സി പി ഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ പ്രതിഷേധത്തിൽ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി ഇ കെ സുരേഷ്, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എൽദോ എബ്രഹാം, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എ നവാസ്, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ Vincent Illikkal, Paul Poomattam, K E Shaji, V M Thampi, മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറി എൻ കെ പുഷ്പ എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.